Pathanamthitta പെരിനാട് കൂനംകരയിൽ 45-കാരനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്തയുണ്ട്. KSRTC ജീവനക്കാരനായ കൂനങ്കര സ്വദേശി സജീവനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തോടിന് സമീപം സജീവ് വന്ന സ്കൂട്ടറും കണ്ടെത്തിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രവീൺ, ഗുഡ് മോർണിംഗ്. പ്രവീൺ, എന്താ സംഭവിച്ചത്? ഈ തോട്ടിൽ വീണ് മരിച്ചത് എന്ന നിലയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ നിന്നും പ്രവീൺ മനസ്സിലാവുന്നത്?
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta പെരുന്നാടിന് സമീപം കൂനങ്കര എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ആ യുവാവ് സ്കൂട്ടറിൽ സഞ്ചരിക്കവേ തോട്ടിലേക്ക് വീണ് മരണമടഞ്ഞത്. ഇപ്പോൾ ആ സ്കൂട്ടർ തോട്ടിൽ നിന്നും ആ കരയിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കൂനങ്കര സ്വദേശി തന്നെയായിട്ടുള്ള 42 വയസ്സുള്ള സജീവ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. അദ്ദേഹം തലശ്ശേരിയിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് കഴിഞ്ഞ ശേഷം Pathanamthitta യിൽ ബസ് വന്നിറങ്ങി അവിടെ നിന്നും ഈ സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. Pathanamthitta യിൽ നിന്നും ഏകദേശം 20 കിലോമീറ്ററോളം ദൂരെയാണ് ഈ സ്ഥലം എന്നുള്ളത്. നമുക്കിപ്പോൾ ഈ സ്കൂട്ടറിൽ ആ ടൂർണമെന്റിന് ഉപയോഗിച്ച ആ ബാറ്റ്, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാഗ്, ഉപയോഗിച്ചിരുന്ന വാച്ച് എല്ലാം കാണാം. ഈ സ്കൂട്ടർ ഇപ്പോൾ തോട്ടിൽ നിന്ന് ഞാൻ കയറ്റിയെന്ന് പറഞ്ഞ ആ തോടിന്റെ ദൃശ്യം കൂടി നമുക്ക് കാണിക്കാം. റോഡിനോട് ചേർന്ന് നല്ല ആഴത്തിൽ ഒഴുകുന്ന ഒരു തോടാണ്. റോഡിന്റെ ഭാഗത്ത് നിന്നും ഏകദേശം 20-30 മീറ്ററോളം മാറി താഴെ നല്ല ഇത്രയും താഴ്വശത്തേക്കാണ് ഈ സ്കൂട്ടർ യാത്രക്കാരൻ സ്കൂട്ടറുമായി മറിഞ്ഞ് വീണത്. ഇന്ന് രാവിലെ ഈ തോടിന് സമീപം ഒരു ചെറിയ കടയുണ്ട്. ആ കടയിലെ സ്ത്രീയാണെങ്കിൽ ആ കട തുറക്കാൻ വന്നപ്പോഴാണ് തോട്ടിൽ ഒരു സ്കൂട്ടർ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ നോക്കിയപ്പോൾ സമീപത്ത് തന്നെ ഒരാളും കിടക്കുന്നത് കണ്ടു. അങ്ങനെ നാട്ടുകാരെ വിവരം അറിയിക്കുകയും പിന്നീട് പെരുന്നാട് പോലീസ് സ്ഥലത്തേക്ക് എത്തിയപ്പോൾ മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആംബുലൻസിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആശുപത്രിയിലേക്ക് മറ്റ് നടപടിക്രമങ്ങൾക്കായി മൃതദേഹം മാറ്റും. ഇപ്പോൾ നാട്ടുകാരും നമ്മോടൊപ്പമുണ്ട്. ഇദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു?
ഇവൻ KSRTC കണ്ടക്ടറായിരുന്നു.
KSRTC സ്ഥിരം കണ്ടക്ടറാണോ അതോ എംപാനലാണോ?
എംപാനലാണ്.
അദ്ദേഹത്തിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ കൊച്ചുമോനുമാണ്. പിന്നെ വീട് ഇവിടുന്ന് കുറച്ച് ഒരു 1.5 കിലോമീറ്റർ.
തലശ്ശേരിയിൽ ക്രിക്കറ്റ് ടൂർണമെന്റിന് പോയതായിരുന്നു.
അതിന് പോയതായിരുന്നു. ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് പോയതായിരുന്നു.
അരുൺ, ഇപ്പോൾ ഏതായാലും പ്രദേശവാസികളും ജനപ്രതിനിധികളും ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സജീവിന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റും. ഏതായാലും വളരെ ദാരുണമായിട്ടൊരു സംഭവമായിരുന്നു. ഇപ്പോൾ അപകട സ്ഥലത്ത് നിന്നും ആ അപകടം സംഭവിച്ച സ്കൂട്ടർ ഇപ്പോൾ കരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും പെരുന്നാട് പോലീസ് ഇപ്പോൾ മേൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ഈ എന്തായിരിക്കാം മരണ കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് പ്രവീൺ?
അരുൺ, ഈ സ്കൂട്ടർ ഏതായാലും നമുക്ക് ആ റോഡിന്റെ ദൃശ്യം കൂടി കാണാം. ഇത് ശബരിമല പാതയാണ്. പെരുന്നാട് ടു പമ്പ ആ റോഡാണ്, പ്രധാനപ്പെട്ട പാതയാണ്. നല്ല BM and BC നിലവാരത്തിൽ ടാർ ചെയ്തിരിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള റോഡ് തന്നെയാണ്. ആ റോഡിൽ നിന്നും ഈ ഭാഗത്തേക്ക് ഈ സ്കൂട്ടറിന്റെ നിയന്ത്രണം വിട്ടൊരു പക്ഷേ ആ കാണുന്ന താഴ്വശത്തുള്ള തോട്ടിലേക്ക് വാഹനം മറിഞ്ഞതായിരിക്കാം. അങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ സ്കൂട്ടറിൽ നിന്നും 2 ഹെൽമെറ്റ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇനിയും സ്കൂട്ടറിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് അറിവില്ല. ഏതായാലും രാത്രി 12 മണിക്ക് ശേഷം പുലർച്ചെ എപ്പോഴെങ്കിലും ആയിരിക്കാം ഈ ഒരു അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. ഏതായാലും പോലീസ് ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. നമുക്ക് ഈ സ്കൂട്ടർ കാണുമ്പോൾ മറ്റ് ഇതിനകത്ത് സ്കൂട്ടറിന് കേടുപാടുകൾ, ഇതിന്റെ മുൻവശം നമുക്ക് കാണാം. ഇതിന്റെ മുൻവശത്തെ ഇൻഡിക്കേറ്റർ ഭാഗമാണ് പൊട്ടി പൊളിഞ്ഞ് ഉള്ളത്. അപ്പോൾ അത് ആ വീഴ്ചയിൽ സംഭവിച്ചതാകാമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ഭാഗത്തു നിന്നും പോവുകയും വലതുവശത്തേക്ക് സ്കൂട്ടർ മറിയുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ സ്കൂട്ടറിന്റെ ഈ ഭാഗത്തെ ആ ഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം പെരുന്നാട് പോലീസ് ഏതായാലും നടത്തുന്നുണ്ട്. ഈ കാണുന്ന കടയിലെ ചേച്ചിയാണ് ആദ്യമായി ഈ തോട്ടിൽ അവിടെ കിടക്കുന്നത് കണ്ടത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ തന്നെ നമ്മോടൊപ്പമുണ്ട്. സാർ, ഇതെന്തെങ്കിലും മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഇക്കാര്യത്തിൽ?
നിലവിൽ സംശയമൊന്നുമില്ല. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.
സ്കൂട്ടറിൽ ഒന്നിൽ കൂടുതൽ യാത്രക്കാരുണ്ടായിരുന്നോ?
ശരി.
ഇല്ലില്ല, ഒരാളുള്ളതായിട്ടാണ് അറിയുന്നത്. ഇനി CCTV ഒക്കെ പരിശോധിച്ചതിന് ശേഷം നമുക്ക് ബാക്കി നടപടിയിലേക്ക് കടക്കത്തുള്ളൂ.
ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം നടത്തുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കടയിൽ CCTV ഉണ്ടോ?
ഇല്ല, സമീപത്ത് ഉള്ള വീടുകളിലുണ്ട്.
സമീപത്തെ, അതായത് പെരുന്നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരുന്ന സ്ഥലത്തേക്ക് ആ ഭാഗത്തെ കെട്ടിടങ്ങളിൽ എവിടെയെങ്കിലും CCTV ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാനുള്ള ഒരു ശ്രമം കൂടി പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്.
ശരി, ഓക്കെ. എന്തായാലും ആ CCTV ദൃശ്യങ്ങൾ കൂടി പോലീസ് ശേഖരിക്കട്ടെ.
ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ഉണ്ട്.
കൃത്യമായ അന്വേഷണം ആ വിഷയത്തിൽ നടക്കട്ടെ. എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ. അതല്ല അപകടമാണെങ്കിൽ അങ്ങനെ ബാറ്റുമൊക്കെ ആയിട്ട് പോയതാണല്ലേ. 45 വയസ്സാണ്, KSRTCയിലാണ്. അപ്പോൾ ബാറ്റുമായിട്ട് ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് പോയതായിരിക്കും. ഒരു പക്ഷേ അവിടുത്തെ ലോക്കൽ ക്രിക്കറ്റ് പ്ലെയർ കൂടിയായിരിക്കാം മരിച്ചുപോയ ഇദ്ദേഹം. പക്ഷേ എന്ത് ചെയ്യാം, ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ അല്ലേ. നമ്മൾ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നു. യാത്ര എത്തുന്നതിന് മുൻപ് തീർന്നു പോകാവുന്ന ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, സമയം